ചക്കരക്കൽ ടൗൺ വികസനത്തിന്റെ തുടർ നടപടികളുമായി എത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇന്നും സംയുക്ത സമരസമിതി പ്രവർത്തകരുടെ പ്രതിഷേധം. സ്ഥലം മാർക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായി കുറ്റിയടിക്കാനെത്തിയ കെ എഫ് ആർ ബി ഉദ്യോഗസ്ഥരെ സമരസമിതി പ്രവർത്തകർ തടഞ്ഞു. മൗവഞ്ചേരിയിലെ കുറ്റിയടിക്കുന്ന സ്ഥലങ്ങളിലേക്ക് സമരസമിതി പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി.
നിങ്ങൾ കൊണ്ടുവരണ്ട, ഞങ്ങളെല്ലാം ചേർത്ത് നിർത്തി. നിങ്ങൾ കൊണ്ടുവരൂ,
വികസനം നിങ്ങൾ കൊണ്ടുവരൂ,
വികസനം നിങ്ങൾ കൊണ്ടുവരൂ.
അധികാരത്തിൻ നുങ്കം കൊണ്ട്,
അധികാരത്തിൻ നുങ്കം കൊണ്ട്,
അധികാരത്തിൻ നുങ്കം കൊണ്ട്,
അധികാരത്തിൻ നുങ്കം കൊണ്ട് കച്ചവടത്തിന് നേരെ വന്നാൽ, കച്ചവടത്തിന് നേരെ വന്നാൽ,
കച്ചവടത്തിന് നേരെ വന്നാൽ, വ്യാപാരത്തിന് നേരെ വന്നാൽ, വ്യാപാരത്തിന് നേരെ വന്നാൽ, വ്യവസായത്തിന് നേരെ വന്നാൽ, വ്യവസായത്തിന് നേരെ വന്നാൽ, കയ്യും കെട്ടിയിരിക്കില്ല,
വ്യാപാരത്തിന് നേരെ വന്നാൽ, വ്യാപാരത്തിന് നേരെ വന്നാൽ, വ്യവസായത്തിന് നേരെ വന്നാൽ, വ്യവസായത്തിന് നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല.
കയ്യും കെട്ടിയിരിക്കില്ല,
തുടർന്ന് ചക്കരക്കല്ലിൽ നടന്ന പ്രതിഷേധ യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കരക്കൽ unit president K P Naseer ഉദ്ഘാടനം ചെയ്തു.
പോയാൽ ചക്കരക്കല്ലിലുള്ള നൂറ്റി നാൽപ്പതും മുന്നൂറിലധികം വ്യാപാരികൾ തൊഴിൽ രഹിതരായി പുറത്തു പോകേണ്ടി വരും. അതുപോലെ തന്നെ അതിലെ തൊഴിലാളികൾ, അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന നിരവധിയായ ആളുകൾ, ആയിരത്തോളം ആളുകൾക്ക് നേരിട്ട് ജീവിതമാർഗം തടസ്സപ്പെടുന്ന രീതിയിലുള്ള ഈ വികസനം, ഇതിന് വികസനം എന്ന് പറയുന്നതിന് പകരം ഇതിനെ ചക്കരക്കല്ലിന്റെ ഒരു അവസാനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സമീപനമായിരിക്കുമെന്നാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. ഇതിന് ബദലായി നമ്മൾ ഇതിനു മുമ്പേ ഇവിടെയുള്ള അധികാരികൾ തന്നെ ഇവിടെ സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ തരത്തിലുള്ള വികസനത്തിന് പകരം ഒരു ബൈപ്പാസ്, ബൈപ്പാസ് എന്ന് പറയുമ്പോൾ ചക്കരക്കല്ലിന്റെ പിന്നെ ബൈപ്പാസ് വന്നാൽ ചക്കരക്കല്ല് തീരെ പിന്നെ.